എന്തുകൊണ്ട് ഡോക്യുമെൻറ്റേഷനകത്ത്, പേഷ്യൻ്റ് നോട്ട്സിനകത്ത്, കമ്മ്യൂണിക്കേഷനകത്ത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻവയോൺമെൻറ്റിനകത്ത് എന്തുകൊണ്ട് ശ്രദ്ധിക്കണം? ആരെങ്കിലും അതിനോടൊന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ക്ലിയറായിട്ട് ആ കൊച്ചിനിട്ട് പണി കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെ N M C പന്ത്രണ്ട് മാസത്തിന് സസ്പെൻഡ് ചെയ്തു. പുള്ളിക്കാരിയുടെ എതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ ഒരു ഇരുപതോളം ആരോപണങ്ങൾ ഒരു നേഴ്സിനെതിരെ ഇത്രയും ചെറിയൊരു കാലത്തിനിടയ്ക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ഭുതമാണ്. ഉടനെ ഈ പുള്ളിക്കാരി ആ സ്റ്റാഫിൻ്റെ ഒരു ഈ രോഗിയെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ആ രോഗിയും സ്റ്റാഫോടെ കൂടി മറിഞ്ഞു വീണുകൊണ്ട് സഹപ്രവർത്തക ഈ വന്നു കയറിയ ഹെൽപ്പറുണ്ടല്ലോ, ഹെൽപ്പറിൻ്റെ കഴുത്തിനും തോളിനും ആ ഭാരം വീണ് പരിക്കേറ്റു. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ള ന്യൂസ് മോശമായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഈ കഴിഞ്ഞ കുറച്ച് ആയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തുകൊണ്ട് ഡോക്യുമെൻറ്റേഷനകത്ത്, പേഷ്യൻ്റ് നോട്ട്സിനകത്ത്, കമ്മ്യൂണിക്കേഷനകത്ത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻവയോൺമെൻറ്റിനകത്ത് എന്തുകൊണ്ട് ശ്രദ്ധിക്കണം, പുതിയ ആയിട്ട് വന്നിരിക്കുന്ന നേഴ്സുമാർ എന്തുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് നമ്മൾ ഈ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസ് ഉണ്ട്. ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. Thank you so much. നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യപ്പെടുന്നുണ്ട് എന്നറിയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഇത് കുറച്ച് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു പലരും പറഞ്ഞതിൻ്റെ കാരണം എനിക്ക് ഇന്ന് ഒരു കേസ് കേട്ട് കഴിഞ്ഞപ്പോഴാണ് വളരെ ക്ലിയർ ആയിട്ടത് തോന്നിയത്. ആരെങ്കിലും അതിനോടൊന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ക്ലിയറായിട്ട് ആ കൊച്ചിനിട്ട് പണി കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെ N M C പന്ത്രണ്ട് മാസത്തിന് സസ്പെൻഡ് ചെയ്തു. പതിനെട്ട് മാസത്തെ സസ്പെൻഷൻ ഓർഡർ ഓൾറെഡി നിലവിലുണ്ട്. ഇപ്പോൾ ആ hospital ഇൽ ജോലി നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ശിൽപ വിജയൻ എന്നാണ് ആളുടെ പേര്. ബാക്കി ഡീറ്റെയിൽസും ഫോട്ടോസും ഒന്നും കാര്യങ്ങളും നമ്മൾ വെളിവിടുന്നില്ല. എനിക്ക് തോന്നുന്ന ആളിവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് മനസ്സിലാകും താങ്കളുടെ അവസ്ഥ. കാരണം ക്ലീനായിട്ടും അത് പെടുത്താൻ വേണ്ടി തന്നെ നിങ്ങൾ കാണിച്ച ഒത്തിരി മണ്ടത്തരങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിനകത്ത് കുറേയേറെ മണ്ടത്തരങ്ങൾ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫർദർ ഹെൽപ്പിന് പോകാൻ പറ്റുന്ന കുറേയേറെ പൊസിഷൻസ് ഉണ്ടായിരുന്നു, കുറേയേറെ കുറേയേറെ അലിഗേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രൂവ് ചെയ്യാനോ ഡിഫെൻഡ് ചെയ്യാനോ വയ്യാത്ത വണ്ണം നിങ്ങൾ പൂട്ടപ്പെട്ട് പോയെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡോർസെറ്റ് കൗണ്ടി ഹോസ്പിറ്റലിൽ ട്രോമ ആൻഡ് ഓർത്തോപെഡിക്സ് വാർഡിനകത്ത് വന്നിരുന്ന വന്ന നേഴ്സാണ് പുള്ളിക്കാരി. നാട്ടിൽ നിന്ന് തന്നെ സാറിനെ എല്ലാവരെയും പോലെ റിക്രൂട്ട് ചെയ്യപ്പെട്ട് വന്ന ഇൻ്റർനാഷണൽ nurse. അന്ന് വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എങ്ങാണ്ടാണ് പുള്ളിക്കാരി ആദ്യം വരുന്നത് ഇവിടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്ന് ആയത്ത് ചെയ്ത് കഴിഞ്ഞു. രജിസ്റ്ററിനകത്ത് N M C register പുള്ളിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കിടക്കുന്നത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടതായിട്ടാണ്. അപ്പോൾ അന്ന് മുതൽ നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഫ്ലോറിൽ വർക്ക് ചെയ്ത് തുടങ്ങി, എൻ എം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് തുടങ്ങി. സംഭവിച്ചിരിക്കുന്നത് രണ്ടായിരത്തി നമ്മൾ ഈ അലഗേഷൻസിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, പുള്ളിക്കാരിയുടെ എതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ ഒരു ഇരുപതോളം ആരോപണങ്ങൾ ഒരു നേഴ്സിനെതിരെ ഇത്രയും ചെറിയൊരു കാലത്തിനിടയ്ക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ഭുതമാണ്. അതായത് ഇരുപത്താറ് വരെ അല്ല ഉണ്ടായത്. ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ, നവംബറിലാണ് രജിസ്റ്റർ ആയത് നേഴ്സായിട്ട്. അതിനു മുമ്പ് മുതൽ ആരോപണങ്ങൾ ആരംഭിച്ചു. ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയാണ് ഈ ആരോപണങ്ങളുടെ പീരീഡ്. അത്രയേ ഉള്ളൂ. ഈ കേസുകൾ പോയിരിക്കുന്ന ഡേറ്റുകൾ നോക്കി അത്രയേ ഉള്ളൂ എൻ്റെ പീരീഡ്.
ഒരു വർഷത്തിനുള്ളിൽ ഇരുപതോളം ആരോപണങ്ങൾ ആരോ അനോണിമസ് ആയിട്ട് ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. അല്ലാതെ ആരാണെന്ന് കറക്റ്റ് പറയുന്നില്ല. അനോണിമസ് ആയിട്ട് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ മൂലം, അപ്പോൾ വർക്ക് ചെയ്ത ആൾ തന്നെയാണല്ലോ, അല്ല വേറെ ആൾ ഉന്നയിക്കില്ല, കൂടത്ത് വർക്ക് ചെയ്ത ആരോടാണ് ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ N M C പാനലിൻ്റെ മുമ്പിൽ വരികയും അവർ ഹിയറിംഗ് എടുക്കുകയും ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ പറഞ്ഞ എല്ലാം ഒന്നും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിലൊരു രണ്ട് മൂന്നാലെണ്ണം തീർച്ചയായിട്ടും സീരിയസ് എററുകൾ തന്നെയാണ്. നമുക്കത് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഒരു nursing ബാക്ക്ഗ്രൗണ്ടുള്ള ആൾ എന്തുകൊണ്ടാണ് അങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എൻ എച്ച് എസിനെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾ എൻ എച്ച് എസിനെ ട്രസ്റ്റ് ചെയ്യുന്ന ഒത്തിരി നേഴ്സുമാരുടെ കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്. എൻ എച്ച് എസ് എന്തോ ദൈവമാണെന്ന്. എൻ എച്ച് എസ് ഒരു ദൈവമല്ല. വിസിൽ ബ്ലോവേഴ്സിനെ ഹണ്ട് ചെയ്യുന്ന പാരമ്പര്യമുള്ളൊരു ഗ്രൂപ്പാണ് എൻ എച്ച് എസ്. നിങ്ങൾക്കത് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. നിങ്ങൾ ആരൊക്കെ വിസിൽ ബ്ലോ ചെയ്തു അവരെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാരെ വെച്ച് പുറത്താക്കാനുള്ള നടപടികൾ ഉണ്ടാക്കി ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടോട് കൂടി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ആൾ ഡോക്ടേഴ്സിനെ വരെ പുറത്താക്കുകയും ചെയ്യുന്ന സംഭവത്തിന് N N H S hospital ട്രസ്റ്റുകൾ കൊട പിടിച്ച സംഭവങ്ങൾ ഇഷ്ടം പോലുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്കോപ്പ്, നിങ്ങളുടെ നിങ്ങൾ ഏത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ സ്കോപ്പ് ഓഫ് വർക്ക്, നിങ്ങൾക്ക് എവിടം വരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അവകാശങ്ങൾ എന്തുവാണ്, അവകാശങ്ങളുടെ കൂടെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തുവാണ്, ഇതിനെ എത്ര വിദഗ്ധമായിട്ട് ആർക്കും തട്ടുകൂടാതെ എഴുതി പിടിപ്പിച്ച് ഊരിപ്പോകാൻ പറ്റുമോ അതാണ് നിങ്ങളുടെ ജോബ്. അല്ലാതെ ഇവിടെ പേഷ്യൻ്റ് സേഫ്റ്റി മാത്രമല്ല ഇവിടുത്തെ ജോബ്. ഈ ഈ ഒരു പ്രൊഫഷനകത്ത് ഇങ്ങനെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഈ കൊച്ചിൻ്റെ കേസ് കെട്ടി, ശില്പാ വിജയൻ എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കേസ് കെട്ടിനകത്ത് സംഭവിച്ചിരിക്കുന്നത്, അതിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ ഒരു കൗണ്ട് തന്നെ ഭയങ്കര അബ്നോർമലാണ്. എനിവേ, സാധാരണ ഇപ്പോൾ പറഞ്ഞു കേട്ടുള്ള ആരോപണങ്ങളുടെ ആ കേസ് ലിസ്റ്റ് കൂടെയാണ് ഓടിച്ചു പോവാണ്. രോഗികളെ സുരക്ഷിതമായിട്ട് മാറ്റുന്നതിൽ പരാജയപ്പെടുന്നു. അതായത് മാനുവേഴ്സ് ഉണ്ടല്ലോ, മൂവിങ് ആൻഡ് ഹാൻഡ്ലിംഗ് മാനുവേഴ്സ്, അതിനകത്ത് പുള്ളിക്കാരിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. കേട്ടോണം, ബ്രേക്ക് ഇടാതെ രോഗിയെ കമ്മോഡിലിരുത്തി, അങ്ങനെ രോഗി വീണു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഒറ്റയ്ക്ക് നടക്കാൻ കഴിവില്ലാത്തൊരു രോഗിയെ, അതായത് എപ്പോഴും അസിസ്റ്റൻസ് കൂടുതൽ വേണ്ടതാണ്, അങ്ങനെയുള്ള രോഗിയെ ഈ പുള്ളിക്കാരി ഒറ്റയ്ക്ക് എഴുന്നേൽപ്പിച്ച് നടത്താൻ ശ്രമിച്ചു. അപ്പോൾ ഉടനെ ഈ പുള്ളിക്കാരി വുബ്ലിയായി വീഴാൻ ശ്രമിച്ച വീഴാൻ പോകുന്ന കണ്ടുകൊണ്ട് ഉടനെ വേറൊരു സ്റ്റാഫ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഓടി വന്നു. ഉടനെ ഈ പുള്ളിക്കാരി ആ സ്റ്റാഫിൻ്റെ ഒരു ഈ രോഗിയെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ആ രോഗിയും സ്റ്റാഫോടെ കൂടി മറിഞ്ഞു വീണുകൊണ്ട് സഹപ്രവർത്തക, ഈ വന്നു കയറിയ ഹെൽപ്പറുണ്ടല്ലോ, ഹെൽപ്പറിൻ്റെ കഴുത്തിനും തോളിനും ആ ഭാരം വീണ് പരിക്കേറ്റു. കേട്ടോണം, ഈ പോകുന്ന റൂളൊന്ന് കേട്ടോണം. വേറൊരെണ്ണം, രോഗികൾ പേഷ്യൻസ് തീർച്ചയായിട്ടും എപ്പോഴും ആവശ്യപ്പെടും, എനിക്ക് ടോയ്ലറ്റിൽ പോകണം, തൊട്ടടുത്തല്ല ടോയ്ലറ്റ്, കെയർ ഹോം പോലെ അല്ലല്ലോ, അപ്പോൾ ടോയ്ലറ്റിൽ പോകണം. അപ്പം ചിലപ്പോൾ തിരക്കായിരുന്നായിരിക്കാം, അങ്ങനത്തെ ഒരു സംഭവത്തിനിടയ്ക്ക് സംഭവിച്ചായിരിക്കാം. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞു ടോയ്ലറ്റിൽ ഇപ്പോൾ പോകാനായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സമയമില്ല, നിങ്ങൾക്ക് ഓൾറെഡി ഇൻകോണ്ടിനൻസ് പാഡ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ പാഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾ അതിൽ കണ്ടിന്യൂ ചെയ്തു, ഞങ്ങളത് പിന്നെ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പറയരുതാത്താണ് പറഞ്ഞു. നിങ്ങൾ വളരെ സിമ്പിളെന്ന് വിചാരിക്കുന്ന, നിങ്ങളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന തോന്നുന്ന ഒരാൾക്ക് എന്താണ് ഇറിറ്റേറ്റിംഗ് ആണ്, അപ്സെറ്റ് ആകുന്നത്, നിങ്ങൾ പറയുന്നതിനകത്ത് എന്ത് ഭാഗമാണ് അവർക്ക് മനസ്സിലാകാതെ വരുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ നാടല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോസൊക്കെ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. Communication is very important. നമ്മൾ പറയുന്ന ആറ്റിറ്റ്യൂഡുകൾ, നമ്മൾ പറയുന്ന ടോണുകൾ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ എന്ന് പറയാനുള്ള കാരണം ഇതായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനൊരു ടോപ്പിക്കായിട്ട് എടുത്ത് പറയാം? കാരണം എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും ഈ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡീറ്റെയിൽസിനും കൊടുക്കാതെ തന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് എടുത്ത് പറയുന്നത് പറഞ്ഞാൽ, ഇങ്ങനെ കേസുകൾ ഉണ്ടാകുന്നുണ്ടെന്ന് നമ്മുടെ പുതിയ മലയാളി കമ്മ്യൂണിറ്റി അറിയുന്നത് നല്ലതാണ്. പലരുടെയും വിചാരം എന്ത് അതായത് നോർമൽ വർക്ക് കൾച്ചർ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് എറർ പറ്റി, ഞാനും സുഭദ്രയും ചിറ്റപ്പനുമാണ് ഈ വാർഡ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ആ നമ്മളെ ചേച്ചിയാണല്ലോ മാനേജർ. അങ്ങനത്തെ സെറ്റപ്പിനകത്ത് ഇത് പലത് ഒതുക്കി തീർക്കുന്ന ഒരു സെറ്റപ്പ് വളരെ കൂളായിട്ട് ഓടുന്നുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ ഓടില്ല. നിങ്ങളുടെ നിങ്ങളുടെ വർക്ക് കൾച്ചർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഏത് ടൈപ്പിലുള്ള കമ്മ്യൂണിറ്റിക്കാരാണ് നിങ്ങളുടെ കൂടെ ഉള്ളതിനെ ആശ്രയിച്ചിരിക്കും. എല്ലാവരും കള്ളന്മാരാണ്, എല്ലാവരും ഇതേ മോഡലിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാം വിട്ടുകളെ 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 എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം വിട്ടുകളഞ്ഞ് ഒതുക്കി തീർത്ത് ജീവിക്കാം. എന്തെങ്കിലും ഒരു വിസിൽ ബ്ലോവർ ഉണ്ടാവും, എന്തെങ്കിലും ഒരാളുടെ സംഭവത്തിനകത്ത് ഒരു കാര്യം പൊക്കിക്കൊണ്ടുവരും. അപ്പൊ മറ്റേ ലൂസി ലെബിയുടെ കേസ് പോലെ ഓർക്കുന്നുണ്ടോ? വർഷങ്ങളുടെ പുറകോട്ടുള്ള പിള്ളേർ മരിച്ച ദിവസം അന്ന് നീ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു, അപ്പൊ ആ കൊച്ചിനെ കൊന്ന നീയാണ്. ഈ മോഡൽ ആരോപണങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു ഗതികേട് നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിവതും ബി സ്ട്രിക്റ്റ് the policy. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ പോളിസി എന്താണെന്ന് അറിയണം, കമ്പനിയുടെ പോളിസി അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറയുന്നത്. ശില്പയുടെ കേസിനകത്ത് കമ്പനിയുടെ പോളിസി അല്ല പ്രശ്നം. ശില്പ N M C ഹിയറിങ്ങിന് പോലും വാദിക്കുന്നത് ഇതിനകത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല, ഇത് പലതും വളച്ചൊടിച്ചതാണ്. പിന്നെ ഭാഷാപരമായിട്ടുള്ള കുറച്ച് ബാരിയേഴ്സ് എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ വന്ന സമയത്ത് ഭാഷാപരമായിട്ടുള്ള ബാരിയേഴ്സ് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറെ തടസ്സങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പുള്ളിക്കാർ സമ്മതിക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പുള്ളിക്കാരിക്കും അറിയാം, കാരണം അത് വളരെ വിസിബിൾ ആയിട്ട് കാണുന്നതാണ്. പക്ഷെ അതിനെ വളച്ചൊടിച്ച ഒരാൾ ഇയാൾ എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഞാനതിന്റെ കണ്ടിന്യൂറ്റി എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിപ്പം ഉദാഹരണം, ഒരാളെ നടന്നു വന്ന ഒരാളെ ഞാനൊരു സൈഡിൽ നിന്ന് ഹെൽപ്പ് ചെയ്ത് പിടിച്ചിരിക്കുകയായിരുന്നു. വേറൊരാൾ വന്നപ്പോഴത്തേന് അയാളോട് ഞാൻ പറയേണ്ടതാണ്, could you please help me to stay on the other side, അല്ല I am going to leave the place എന്ന് പറയേണ്ട ഒരു ഒരു വാചകം ഉണ്ടല്ലോ. എന്നാലേ അപ്പുറത്ത് വരുന്ന ആൾക്ക് മനസ്സിലാവും ഇവള് പോവാണ്, ഞാനാണിത് പിടിക്കേണ്ടതെന്നുള്ളത്. ഒരുപക്ഷെ അത് ഉണ്ടായി കാണത്തില്ല. കമ്മ്യൂണിക്കേഷൻ ബാരിയർ എന്നിവർ പറയുന്ന ഉദ്ദേശം അതായിരിക്കാം, അല്ലെങ്കിൽ ഇവരിത് പറയുന്നുണ്ടായിരിക്കും. കാരണം ഇടയ്ക്ക് ഒരിടത്തൊരു കേസിനകത്ത് ഈ പുള്ളിക്കാരിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ പറഞ്ഞത് ഇൻസുലിൻ കൊടുത്തോന്ന് ഒരു റെസിഡന്റിന് ഒരു പേഷ്യന്റ് ചോദിക്കുകയാണ്, പേഷ്യന്റ് പേഷ്യന്റ് ബൈസ്റ്റാൻഡർ ചോദിക്കുവാണ്. പുള്ളിക്കാരി അവിടെ കിടന്ന് ഷൗട്ട് ചെയ്യുന്ന I give I give എന്ന് ഷൗട്ട് ചെയ്യുന്നു. ഇൻസുലിൻ കൊടുക്കുന്ന സമയത്ത് അല്ലെ കൊടുത്തു കഴിഞ്ഞു എന്ന് പുള്ളി പറയാൻ വേണ്ടി ശ്രമിച്ചതാണ് I give I give എന്ന് ഷൗട്ട് ചെയ്യുന്നത്. അത് എന്തിനു ചെയ്തെന്ന് ഈ റെസിഡന്റിന് മനസ്സിലായിട്ടില്ല, ഈ പേഷ്യന്റിന് മനസ്സിലായിട്ടില്ല. സ്വാഭാവികമാണല്ലോ, നമ്മൾ അങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പേഷ്യന്റിന് അത് മനസ്സിലാക്കേണ്ട വിഭാഗം എങ്ങനെയാണ്, ഇനി അങ്ങനെയല്ലല്ലോ അത് പറയേണ്ടത്. ലാംഗ്വേജ് ബാരിയർ എന്ന് പുള്ളിക്കാരി പോലും സമ്മതിക്കുന്നതിന്റെ ഒരു ഒരർത്ഥം ഇതായിരിക്കാം. ഇതുപോലെ പല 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 ഇഷ്യൂസിനകത്ത് ഇതേ കാര്യം പറയുന്നുണ്ട്. പുള്ളിക്കാരി എഴുതുന്ന കാര്യങ്ങൾക്കകത്ത് പുള്ളിക്കാരിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെ എഴുതേണ്ടെന്നുള്ളത്. ചില നോട്ടുകൾ എഴുതി വെക്കേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഗൈഡൻസ് ഒരുപക്ഷെ പുള്ളിക്കാരി കിട്ടി കാണത്തില്ല. നാട്ടിൽ നമ്മളെല്ലാം പുലി നേഴ്സുമാരായിരിക്കും. നാട്ടിൽ നമ്മളൊക്കെ നമ്മുടെ ഇംഗ്ലീഷും നമുക്ക് അത്രയ്ക്ക് മതി, നമ്മൾ എഴുതി പഠിക്കുന്ന കാര്യങ്ങളും അത്രയ്ക്ക് ഡീറ്റെയിൽഡ് അത്രേ ഉള്ളൂ. Sleeping, all medications given, sleeping. ഞാൻ വന്ന കാലത്തെ നൈറ്റ് നേഴ്സിന്റെ റിപ്പോർട്ടാണ്, slept well, all medications given, all due medications given, നോ കൺസേൺസ് ടു റിപ്പോർട്ട്. കഴിഞ്ഞു, റിപ്പോർട്ട് കഴിഞ്ഞു. നൈറ്റ് നേഴ്സിന്റെ റിപ്പോർട്ടാണ്. വന്ന കാലത്ത് അത് ധാരാളം മതിയായിരുന്നു. അന്നത്തെ കാലത്ത് ഞാൻ ഓർത്തിട്ടുണ്ട്, ഏ അപ്പൊ ആരിത് ചോദിക്കാനും പറയണമെന്ന് മതി, ചെക്ക് ചെയ്യത്തൊന്നും ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊരു ലേണിംഗ് കർവാണ്. ഇത് പതുക്കെ പതുക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടായി ഓരോ കേസിൽ പെട്ടുപെട്ടാണ് ആൾക്കാർ തിരിച്ചറിയുന്നത്, ഏ ഇത്രയും പോരല്ലോ, ഇതിനകത്ത് സ്കിന്നിന്റെ പ്രോബ്ലം എന്ത് ചെയ്യും, ഇതിനകത്ത് ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിന്റെ പ്രോബ്ലം എന്ത് ചെയ്യും, ഇതിനകത്ത് ന്യൂട്രീഷൻ വൈസ് ഇവർ കൊടുത്ത കാര്യങ്ങൾ എന്ത് ചെയ്യും, മെഡിക്കേഷനകത്ത് ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കിന്റെ എഫക്റ്റീവ്നെസ് മാനേജ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ ഓരോ കേസിലും ചോദ്യങ്ങൾ ചോദിച്ചാണ് ആൾക്കാർ അറിയുന്നത് ഇത്രയും പോരല്ലോ, ഒരു ഹാൻഡ് ഓവർ not എഴുതുന്ന ഇത്രയും പോരല്ലോ എന്ന് ആൾക്കാർ അറിയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഓരോ കമ്പനികളും കമ്മ്യൂണിറ്റി ഓരോ കമ്പനികളും അവരുടെ പോളിസികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്. അല്ലാതെ ഒരു ദിവസം രാവിലെ കമ്പനി ഉണ്ടാകുമ്പോഴേ പോളിസികൾ ഡെവലപ്പായി വരുമല്ല. Policy is an ongoing process. അവർ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുകയും ചേഞ്ച് ചെയ്യുകയും ചെയ്തുകൊണ്ടേയിരിക്കും. പുള്ളിക്കാരുടെ കേസുകെട്ടുകൾക്കകത്ത് മെയിനായിട്ട് പറയുന്നത് സംഭവമാണ്, ഒന്ന്, അബോധാവസ്ഥയായിട്ടുള്ള രോഗി, ഒരു പേഷ്യന്റ് പെട്ടെന്ന് അൺകോൺഷ്യസ് ആയിപ്പോയി. അൺകോൺഷ്യസ് ആയ രോഗിക്ക് ഓക്സിജൻ കൊടുക്കാനായിട്ടോ അതിന് എന്ത് ടൈപ്പിലുള്ള കെയർ കൊടുക്കണമെന്ന് ഈ പുള്ളിക്കാരിക്ക് അറിയത്തില്ല. രണ്ട്, ഹെപ്പാരിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ, അത് ഉപയോഗിക്കുന്ന ഒരു സൂചിയുടെ കണക്കുണ്ട്. ആ നമുക്ക് സൂചിയുടെ ഗേജുകൾ അറിയാലോ. ആ ഗേജിലുള്ള സംഭവം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പുള്ളിക്ക് അറിയത്തില്ല, അത് കണ്ടുപിടിക്കാനും പുള്ളിക്ക് പറ്റിയില്ല. പിന്നെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുന്നത് എല്ലാ ഡയബറ്റിക് രോഗിക്കും നോർമലായിട്ടൊരു കാര്യമാണ്. ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ അത് എങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കൗതുകമാണ് കേട്ടോ. ഇതൊക്കെ നേഴ്സ് ആണെങ്കിൽ എങ്ങനെയാണ് ചെയ്യാതിരിക്കുന്നത് എനിക്ക് അറിയത്തില്ല. ഒരുപക്ഷെ ഇവിടുത്തെ രീതിക്ക് ഇത് എഴുതി വെക്കുന്ന പേപ്പറിനകത്തെ വ്യത്യാസം വായിച്ചിട്ട് മനസ്സിലാകാത്തായിരിക്കാം ഒരുപക്ഷെ ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതൊരു പെടുത്തലുമാണ്. ഇത് ആദ്യത്തെ തവണ ഈ പുള്ളിക്കാർ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വന്നു ഓഗസ്റ്റ് മുതൽ വന്നിറങ്ങി അന്നേരം മുതൽ പുള്ളിക്കാർക്ക് ഇത് റിപ്പോർട്ട് പൊക്കോണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതെന്ത് ടൈപ്പിലുള്ള റിപ്പോർട്ടിങ്ങാണ് എനിക്ക് അറിയത്തില്ല. അപ്പൊ അവരുടെ കൂടെ എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയായിരുന്നു അല്ലല്ലോ. നമ്മളിപ്പോ ചിലപ്പോൾ കൂട്ടത്തിലെ ഇപ്പൊ അധികം ചാട്ടക്കാർക്കിട്ട് ഒരു പണി കൊടുത്ത് നോക്കിയതായിരിക്കാനും മതി. അല്ലാതെ ബ്ലഡ് ഷുഗർ റെക്കോർഡ് ചെയ്യാൻ അറിയാൻ പറ്റുന്ന നേഴ്സിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ മെഡിക്കേഷൻ അസസ്മെന്റുകളിൽ പുള്ളിക്കാരൻ നിരന്തരം പരാജയപ്പെട്ടു. അതിന് എച്ച് ആർ ഡി തെളിവുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ NMC പോലത്തെ കമ്പനി ഒരു ഒരു ഗ്രൂപ്പ് ഇതിന് ചെക്കിന് വിളിച്ചു അവിടെ ഹിയറിങ്ങിന് പരാജയപ്പെടണമെന്നുണ്ടെങ്കിൽ തെളിവില്ലാതെ പറ്റത്തില്ലല്ലോ. പുള്ളിക്കാരിക്ക് അത് അംഗീകരിക്കേണ്ടി വരുവാണല്ലോ. അപ്പോൾ ഒരു പക്ഷേ സംതിങ് is wrong. Medication അസസ്മെന്റുകൾക്കകത്ത് പുള്ളിക്കാരി റിപ്പീറ്റ് ആയിട്ട് കൊടുത്തു. കാരണം ഇത് ഇതിന്റെ കാരണം പറയാൻ കാര്യം, ഇവരെ ആദ്യമേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പുള്ളിക്കാരി വന്നിട്ട് ortho trauma and orthopaedics trauma and orthopaedics വാർഡിനകത്ത് start ചെയ്ത് കഴിഞ്ഞു പുള്ളിക്കാരിക്ക് ഒരു ഡെവലപ്മെന്റ് പ്ലാൻ ഇട്ടായിരുന്നു. ആ ഒരു ഡെവലപ്മെന്റ് പ്ലാൻ ഇട്ടായിരുന്നു ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ഒരു ഡെവലപ്മെന്റ് പ്ലാൻ. കാരണം ഈ പുള്ളിക്കാരി ആ പ്രൊബേഷൻ പീരീഡിനകത്ത് വർക്ക് ചെയ്യുന്ന സംഭവം not up to the mark എന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പൊ എച്ച് ആർ ഗ്രൂപ്പോടെ കൂടി ഒരു മീറ്റിംഗ് വെച്ചിട്ട് പുള്ളിക്ക് ഒരു ഡെവലപ്മെന്റ് ആക്ഷൻ പ്ലാൻ കൊടുത്തു. അപ്പൊ അത് റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കാം, ഓരോ മാസം കൂടുമ്പോഴും അല്ലെ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കാം. ഒരു റിവ്യൂവിനകത്തും ഇത് പെർഫെക്റ്റ് ആയിട്ട് മീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പതിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും അവർ വെയിറ്റ് ചെയ്തിട്ടും അത് മീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ട്രെയിനിങ്ങുകൾ പലത് കൊടുത്തിട്ടും. സോ സംതിങ് is wrong. കാരണം അങ്ങനെ ഒരു നേഴ്സിനെ പിക്ക് ചെയ്യാൻ വയ്യാതിരിക്കുന്നത് എങ്ങനെ എനിക്കറിയത്തില്ല. ഇതിനെല്ലാം വേറൊരു കാരണമുണ്ട്, പക്ഷെ അതെനിക്ക് പുള്ളിക്കാരുടെ മുകളിൽ പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരെ എനിക്കറിയാം, അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നേഴ്സാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേഴ്സാണ്, എല്ലാ പേപ്പറും ഓക്കെയാണ്. പക്ഷേ നേഴ്സിങ്ങിൻ്റെ ഒരു സാധനം അറിയത്തില്ല. അവരെവിടെ നിന്ന് നേഴ്സായെന്ന് നമുക്കിങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ട് അങ്ങനത്തെ സ്റ്റാഫിനോട്, അങ്ങനത്തെ ഗ്രൂപ്പിനോട് വർക്ക് ചെയ്തിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടെ നിന്ന് എടുത്ത പേപ്പറാണ്, നിങ്ങൾ എങ്ങനെ ഈ നിങ്ങൾ nursing പഠിച്ചത്, എവിടെയാണ് പഠിച്ചത്, ഇത് ഒരു തരത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് മനസ്സിലാകാതിരിക്കുന്നത്, ഇതിന് കോമൺ സെൻസ് അല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ച സമയമുണ്ട്. അങ്ങനെയും ആകാം, നമുക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരുടെ കേസ് ശില്പയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ശില്പയുടെ കേസിനകത്ത് ഒട്ടും nursing പരിചയം ഇല്ലാത്ത ഒരാൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേഴ്സായിരിക്കാം, ഒരുപക്ഷെ പുതിയൊരു രാജ്യത്തോട്ട് വന്നതിൻ്റെ പകപ്പും പിന്നെ ലാംഗ്വേജ് എത്ര വലിയതാണെന്ന് പറഞ്ഞാൽ ഈ ലാംഗ്വേജ് ഒരു വലിയ ബാരിയർ തന്നെയാണ്. താഴത്തെ കുറെ കാലം ഇത് സ്പീഡിൽ വായിച്ചു പോകാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ പാടാണ്. വായിച്ച സാധനം അതേപടി ഇൻപുട്ട് അവിടെ കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. എല്ലാവരും ഒരുപോലല്ലല്ലോ, അങ്ങനെ അവിടെ ചിന്തിക്കണം. ഒരുപക്ഷെ അതായിരിക്കാം കാരണം, നമുക്കറിയത്തില്ല. മെഡിക്കേഷൻ ട്രോളി ഉദാഹരണം പറയുന്നത്, മെഡിക്കേഷൻ ട്രോളി പുള്ളിക്കാർ പൂട്ടാതെ വാർഡിലിട്ടേച്ചും പോകും. അപ്പോൾ മെഡിക്കേഷൻ ആക്സസ് ആയിട്ട് എല്ലാവർക്കും തുറന്ന് കിടക്കുക. നിങ്ങൾക്കത് നോർമലായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അവിടെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സാധാരണ പ്രൈവറ്റ് കെയർ ഹോംസിലൊക്കെ ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊരു സാധനമാണ്. മെഡിക്കേഷൻ ട്രോളി തുറന്നിട്ട് പോകാന്ന് പറഞ്ഞാൽ വേറെ ആൾക്ക് ആക്സസ് കൊടുക്കുന്ന രീതി അത് കൊടുക്കരുത്. അത് നമ്മുടെ മാത്രം പേഴ്സണൽ ഉത്തരവാദിത്തമാണത്. വേറെ ആർക്കും ഇതിനകത്തൊരു ഉത്തരവാദിത്തം ഷെയർ ചെയ്യാൻ പറ്റുന്ന വസ്തുവല്ല. പിന്നെ രോഗികളുടെ പേഷ് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് പേഷ്യന്റ് നോട്ട്സ് അല്ലെങ്കിൽ ഹാൻഡ് ഓവർ നോട്ട്സ് എന്ന് പറയും. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഹാൻഡ് ഓവർ നോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് പല കമ്പനികളും സൗണ്ട് റെക്കോർഡുകൾ വരെ വെച്ച് ഹാൻഡ് ഓവർ not ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നേരെ ഹാൻഡ് ഓവർ കൊടുത്തു കഴിഞ്ഞും അതിനുവേണ്ടി ഷിഫ്റ്റ് ഹാൻഡ് ഓവർ not പറഞ്ഞ് വേറൊരു പേപ്പർ ഒരു എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ട് അതേ നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നത് അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. അത് അത് ഇരുതരം മൂർച്ചയുള്ള വാളാണ്. നിങ്ങൾക്ക് വാർഗിയം, അവർക്ക് വാർഗിയം. ഒരു കേസ് വരുമ്പോഴേ അതിന് ഗുണം മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ കോടതി കയറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോഴേ നിങ്ങൾക്ക് പിടികിട്ടത്തുള്ളൂ എന്നതാണ് നിങ്ങൾ ഫേസ് ചെയ്തത്, എന്നതാണ് ഞാൻ മറന്നുപോയതിന്റെ പ്രാധാന്യം. ഓ, ഒരു ടെമ്പറേച്ചർ ഒക്കെ ബാക്കി എല്ലാം എഴുതിയിട്ടുണ്ട്, ഒരു ടെമ്പറേച്ചർ വിട്ടു എത്ര വലിയ സംഭവമാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് അത്ര സിമ്പിൾ അല്ലെന്ന് മനസ്സിലാക്കുക. ഒരു കേസ് വരുമ്പം ഇതൊന്നും സിമ്പിൾ അല്ല. ഈ പുള്ളിക്കാരി കാണിച്ച വേറൊരു സംഭവത്തിനകത്ത് പറയുന്നതാണ്, ഒരു ബി പി മെഷീൻ കൊണ്ട് അവിടെ ചെന്ന്, മാനോമീറ്ററുണ്ടല്ലോ നമ്മൾ സാറിന് ബി പി ചെക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെ ചെന്നു ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ ആ മെഷീൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലെ പുള്ളിക്കാരിക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല. പുള്ളി ചെയ്തവരുടെ തൊട്ടപ്പുറത്തെ ആളുടെ റീഡിങ് എടുത്ത് ഇവിടെ എഴുതിയത്രേ, തൊട്ടപ്പുറത്തെ ബെഡിലെ ആളുടെ റീഡിങ് എടുത്ത് ഇവിടെ എഴുതി. എങ്ങനെയാണത് ചെയ്യാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. ഒരു ഈ പുള്ളിക്കാരിക്ക് വേണ്ടി ഊഹിച്ചെഴുതെന്ന് പറഞ്ഞ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഇത് ഇതിന്റെ മുമ്പത്തെ എഴുതിയത് ആ അപ്പൊ എന്ന് ഊഹിക്കുന്ന പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്തുള്ള ആ ചാർട്ടിലെ റീഡിങ് എടുത്ത് ഇവിടെ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമില്ലേ, അല്ലെ ഡൗട്ട് അടിക്കാൻ പറ്റുന്ന കാര്യമില്ലേ? നിങ്ങൾ കോപ്പി അടിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലത്തെ ഒരു സിമ്പിൾ കാര്യമില്ലേ? ഇത് തെളിയിച്ചു എന്നാണ് പറയുന്നത്. ഈ കേസ് ഓൾറെഡി ഈ പുള്ളിക്കാരിക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ട് തെളിയിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു സാധനം പുള്ളി ചെയ്തു എന്ന് പറഞ്ഞു. വേറെ രോഗിയുടെ ബി പി റീഡിങ് എടുത്ത് പുള്ളി അടയാളപ്പെടുത്തി. അതുപോലെ പോസ്റ്റ് സർജിക്കലായിട്ട് വന്നിരിക്കുന്ന പേഷ്യൻസ് അവരുടെ ബി പി റെഗുലറായിട്ട് എടുത്തുകൊണ്ടിരിക്കണം, വൈറ്റൽസ് നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കേണ്ടതാണ്. അതും കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തുന്നില്ല, റെഗുലർ ടൈമിങ്ങും അവർ രേഖപ്പെടുത്തുന്നില്ല. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങൾ റെസ്റ്റോർ പോലത്തെ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിലുകൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെസ്റ്റോർ എന്ന് പറഞ്ഞ സംഭവം അല്ലെങ്കിൽ ഈ ന്യൂസ് സ്കോർ എന്ന് പറഞ്ഞ സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഒരാളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ഒന്നും അല്ലെങ്കിൽ ഇങ്ങനെ ടൂൾ ഉള്ളതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തുമാത്രമുണ്ടെന്ന് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോകൾക്കകത്തൊക്കെ പറഞ്ഞു. കാണാത്തവർ കാണുക, കഴിഞ്ഞ വീഡിയോകൾ കാണുക. സോഫ്റ്റ് സയൻസ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡെവലപ്പ് ഐഡന്റിഫൈ ചെയ്യുന്നതിൻ്റെ ഗുണം എന്തുവാണ്, ഏർലി ഡിറ്റക്ഷൻ ആൻഡ് റെക്കഗ്നിഷൻ എന്തുമാത്രം നേഴ്സിനെ ഗ്രിപ്പ് ചെയ്യാൻ സഹായിക്കും അവരുടെ കരിയറിനകത്തുള്ള സംഭവം ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക എന്താണുള്ളത്. ഇതൊക്കെ ഈ ഇതൊക്കെ എങ്ങനെ ഒരു നേഴ്സിനെ ചെയ്യാതിരിക്കാൻ പറ്റും എന്നെനിക്കറിയത്തില്ല. ഒരുപക്ഷെ തിരക്കായിരിക്കാം, പാനിക്കായി പോയതായിരിക്കാം, ഓരോ ഷിഫ്റ്റും പ്രാന്തായിട്ട് ഓടുമായിരിക്കും, നമുക്കറിയത്തില്ല അവരുടെ അവസ്ഥ എന്തുവാന്നുള്ളത്. പിന്നെ പുള്ളിക്കാരിക്കെതിരെ പറയുന്ന ആരോപണമാണ് ഞാൻ I don't care എന്ന് പറയുന്ന ടൈപ്പിലുള്ള നേഴ്സുമാർ ചെയ്യുന്ന സാധനമായിട്ടാണ് എനിക്കിത് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാതിരിക്കണം. നിങ്ങളോട് ഒരാൾ പറഞ്ഞ വർത്താനം, വാചകം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ ചെവിക്ക് കേൾവിക്കുറവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാതെ എന്തൊരു പ്രശ്നമുണ്ട്. രോഗികളോട് സമ്മതം ചോദിക്കാതെ ചികിത്സ ചെയ്യുക. കൺസെന്റ് ചോദിക്കുന്നില്ല, കൺസെന്റ് കിട്ടിയിട്ടുമില്ല. അവർ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യും, അതെൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ചെയ്യും. അതൊരു ആറ്റിറ്റ്യൂഡാണ്. വേറൊരെണ്ണം, എനിക്ക് കുളിക്കുകയും ഡ്രസ്സ് മാറുകയും ചെയ്യണം, എനിക്കൊന്ന് എവിടെ നിന്ന് മാറിത്തരാമോ എന്ന് ചോദിച്ചു, മാറൂല, ഞാൻ മാറൂല, തേങ്ങയുടക്കി സ്വാമി എന്ന് കാണിക്കുന്നത് ആറ്റിറ്റ്യൂഡാണ്. ഇതിനെ രണ്ട് വാചകം ഞാൻ അപ്പുറം ഇപ്പുറം പറഞ്ഞില്ല. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ പുള്ളിക്കാരിക്ക് ആ രോഗി പറയുന്ന വാചകം, അല്ലെ ബൈസ്റ്റാൻഡർ പറയുന്ന വാചകം മനസ്സിലാകാഴിയാകാം, ഇല്ലേ? മനുഷ്യന്റെ കാര്യമില്ലേ? പുള്ളിക്കാരുടെ ഇംഗ്ലീഷ് ചിലപ്പോൾ അത്രേ ഉള്ളായിരിക്കും. സംഭവിക്കാവുന്ന കാര്യമാണ്, സംഭവിച്ചതായിരിക്കാം ഒരുപക്ഷെ, വന്നിറങ്ങിയതല്ലേ ഉള്ളൂ, വന്നിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ. എനിവേ, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലായിരുന്നു പുള്ളിക്കാരി. പിന്നെ ഡിമെൻഷ്യ ബാധിച്ച പേഷ്യൻസിനോട് വെൽ ഡൺ, ഗുഡ് ഗേൾ എന്നുള്ള മോഡലുള്ള വാചകങ്ങൾ ഉപയോഗിച്ച് അവരൊരുമാതിരി കുഞ്ഞുങ്ങളെ പോലെ ഡീൽ ചെയ്യാൻ ശ്രമിച്ചു. അതായത് അവിടെ കൊച്ചുകുട്ടി കൈ പൊക്കിയവർക്ക് മുട്ടായി എന്ന് പറയുന്ന സ്റ്റൈലുള്ള വാചകം, അതെല്ലായിടത്തും ഒരു പ്രശ്നമാണ്. ഡിമെൻഷ്യ ആയതുകൊണ്ട് ഇവർ തിരിച്ച് നമ്മളൊന്നും പറയുകയില്ലെങ്കിലും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ മമ്മി, നാനി, ഓ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുന്ന സ്റ്റൈലുള്ള വാചകങ്ങൾ ഉപയോഗിക്കരുതെന്ന് നമ്മുടെ പോളിസികൾക്കകത്ത്, ട്രെയിനിങ്ങുകൾക്കകത്ത് തുടക്കം മുതലേ പറയുന്നുണ്ട്. അതിന് കാരണം അവരെ നിങ്ങൾ നിങ്ങളെ അവരെ നിങ്ങളെ നേഴ്സറിഫൈ ചെയ്യുവാണ്. അവരെ ഒരു ഒരു കൂട്ടിനകത്തിട്ടിട്ട് ആ കൂട്ടിനകത്ത് വളർത്തുന്ന പെറ്റ് മൃഗമാക്കാൻ ശ്രമിക്കുവാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ വാചകങ്ങൾ ഉപയോഗിച്ച് അവരെ ഡീൽ ചെയ്യരുതെന്ന് പറയുന്നത്. ഇൻ റിയാലിറ്റി ഡീൽ ചെയ്യുക, അവരുടെ പേര് വിളിച്ച് വർത്താനം പറയുക. അവരുടെ വർത്താനം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാനിയും നിങ്ങളുടെ ഡാഡും നിങ്ങളുടെ ഡാർലിങ്ങും അല്ലത്. ഇതെന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഈ കേസ് എടുത്തിട്ട് ഈ കേസിൻ്റെ വിധി ഉൾപ്പെടെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം, പി ഡി എഫ് ആണ്, വായിച്ചു നോക്കുക. ഈ കേസ് കേട്ടിട്ട് എനിക്ക് ഞാൻ പറയത്തില്ല ഈ പുള്ളിക്കാരി ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയത്തില്ല, കാരണം എനിക്ക് ഈ പുള്ളിക്കാരി നേരിട്ട് അറിയത്തില്ല. കേട്ടിടത്തോളം ഒരു ലാംഗ്വേജ് ബാരിയറിന്റെ വലിയൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട്. പിന്നെ ഈ തലയ്ക്കകത്ത് വെളിവ് വീഴുക എന്നൊരു സാധനമുണ്ട്. നമുക്ക് പറയല്ലേ, നമ്മൾ പ്രാക്ടിക്കൽ നോളജ് എന്ന് പറയും. ഒരു സാധനം ചെയ്യുമ്പം പടപടപടമെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റണം, പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്ത് ഒരു ഉത്തരവ് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റണം. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരിയുണ്ട്. ഒരു പക്ഷേ അങ്ങനത്തെ പല പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം പുള്ളിക്കാരി ഇങ്ങനൊരു കേസിൽ ഇത്ര കുറഞ്ഞൊരു കാലം കൊണ്ട് പോകാൻ പറ്റും. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അശ്രദ്ധ ഏഹ് നിസ്സാര ഏഹ് വൽക്കരിക്കൽ, അല്ലെങ്കിൽ ഏഹ് ഇതൊന്നും ഇതൊക്കെ ഒരു സീരിയസ്നെസ് ആയിട്ട് കാണേണ്ട കാണാത്ത അവസ്ഥ പുതിയ ജെൻസിയുടെ ഒരു കുഴപ്പമാണ്. അങ്ങനത്തെ ഉള്ള കേസ് കെട്ടിനകത്തൊക്കെ ഇതേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്കുകൾ കമന്റിലിടാം. ആറ് മാസം പ്രൊബേഷൻ പീരീഡിൽ എങ്ങനെ, അതെനിക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ. എനിക്ക് എൽ സിക്ക് അതൊരു അത്ഭുതമായിരുന്നു. ആറ് മാസം പ്രൊബേഷൻ പീരീഡ് കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പേ ജോലി നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? അതിനുവേണ്ടി ഞങ്ങൾ രണ്ടോ മൂന്നോ എപ്പിസോഡ് ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ആറ് മാസത്തിനിടയ്ക്ക് കുട്ടികൾ വെളിയിൽ പോകുന്നു അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊരെണ്ണമാണ് ശില്പയുടെ കേസ്. എൻ എച്ച് എസിനെ നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് വിചാരിക്കരുത്. എൻ എച്ച് എസ് എന്ന് പറയുന്ന സംഭവം ബുള്ളിങ് ഫ്രീ ആയിട്ടൊരു ഒരു എൻവയൺമെന്റ് ആണ് അല്ല. എൻ എച്ച് എസ് എന്ന് പറഞ്ഞ വസ്തു വിസിൽ ബ്ലോവർമാരെ ഏറ്റവും കൂടുതൽ ഹണ്ട് ചെയ്യുന്ന ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിനിഷ്ടം പോലെ തെളിവുകളുണ്ട്. അതുപോലെ കേസുകൾ എൻ എച്ച് എസിനെതിരെ ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ സീനിയർ കൺസൾട്ടൻസ് വരെ എൻ എച്ച് എസിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവർ വിസിൽ ബ്ലോവർ അയച്ചു അവരെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനകത്തിട്ട് പെടുത്തി അവരെ നരകിപ്പിച്ചുകൊണ്ടിരുന്ന കഥ പറഞ്ഞുകൊണ്ടൊക്കെ. എനിവേ, എൻ എം സിക്ക് ഇപ്പം നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് ഈ പുതിയ രജിസ്ട്രൻസ്, അതായത് വന്നു കയറുന്ന പുതുതായിട്ടുള്ള പ്രത്യേകിച്ച് ഫോറിൻ ലാംഗ്വേജുകൾ ബേസ് ചെയ്തിട്ടുള്ള രജിസ്ട്രൻസ് ശരിക്കും കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ നോർമൽ രജിസ്റ്റർ ഉണ്ടല്ലോ, എൻ എം സിയുടെ നോർമൽ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ രജിസ്റ്ററിനകത്ത് ഇവർക്ക് വലിയ ഐഡന്റിഫിക്കേഷൻ ഒന്നുമില്ല. ഇവരാരാണെന്ന് എന്താണെന്ന് ഒരു പിടിയില്ല. പേര് സെർച്ച് ചെയ്യുമ്പോൾ ഇവരെ കാണാം, അതിനപ്പുറം വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരിപ്പോ ഒരു പുതിയ സംഭവം തുടങ്ങിയിട്ടുണ്ട്, N M C Diaspora Registrant Association Forum, D R A F എന്ന് പറയും. അങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ഒരു തരത്തിൽ നല്ലതാണ്. അതായത് നമ്മൾ ഈ യൂണിയന്റെ ഒക്കെ ഒരു സെറ്റപ്പിലോട്ട് എത്തുവാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് പറഞ്ഞ പുറത്ത് ഇത്തരം കേസുകെട്ടുകളുള്ള ആൾക്കാരുടെ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, ദയവ് ചെയ്ത് ഏതെങ്കിലും യൂണിയനിലൊന്ന് പണ്ടാരടക്കി ചേരണം. നിങ്ങളെ ഒരു പ്രശ്നത്തിൽപ്പെട്ട് കഴിയുമ്പോഴത്തേനും ഇങ്ങോട്ട് വന്നിട്ട് മുത്തേ ഞാൻ സി ഐ ടി യുവിന്റെ യൂണിയന്റെ ഭാരവാഹിയാണ്, നിന്നെ ഞാൻ സഹായിക്കട്ടെന്ന് ചോദിക്കാൻ ഇവിടെ ആരും വരത്തില്ല. നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സഹായം കിട്ടും.